Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പെട്ടെന്ന് ആതിര തലകറങ്ങി വീഴുകയാണ്. ഇത് കണ്ട് ഞെട്ടി സന്ദീപ് ഏടത്തെ അവിടേക്ക് വിളിക്കുന്നു. അർച്ചനയെ വിളിക്കുന്നുണ്ട്. ഏടത്തെ പെട്ടെന്ന് എങ്ങോട്ടൊന്ന് ഓടി വാ ഏടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് സന്ദീപ് വിളിക്കുകയാണ്. അർച്ചന അവിടേക്ക് ഓടിയെത്തി. എന്ത് പറ്റി സന്ദീപ് എന്ന് ചോദിക്കുന്നു. അറിയില്ല ഏടത്തി എന്ന് സന്ദീപും പറയുന്നു. അയ്യോ മോളെ ആതിരെ എന്ത് പറ്റി എന്ന് ചോദിച്ച് അവന്തിക അവിടേക്ക് വന്നു. സന്ദീപെ എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. അറിയില്ല, ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് തല ചുറ്റി വീണതാണ് എന്ന് സന്ദീപ് പറയുമ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ട, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, BPO ഷുഗറോ എന്തെങ്കിലും ഡൗൺ ആയതായിരിക്കും, കുറച്ചു നേരം കഴിയുമ്പോൾ താനെ എണീറ്റോളും. സന്ദീപ് നീ ആ ഡോക്ടറെ ഒന്ന് വിളിക്കെന്ന് അർച്ചന സന്ദീപിനോട് പറയുന്നുണ്ട്. എന്തിന്? ഇതിനൊന്നും ഡോക്ടറൊന്നും വേണ്ട, ഒരു മണിക്കൂർ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാം ശരിയാകും, വേണമെങ്കിൽ നോക്കിയിട്ട് ഡോക്ടറെ വിളിക്കാം. ഷോ, അപ്പോ ഇനിയിപ്പോ എഴുന്നേറ്റാലേ, ഇവൾ എഴുന്നേറ്റാലേ ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പോവാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടറെ വിളിച്ചു വരുത്തിയിട്ട് ആതിരയ്ക്ക് എന്താ പറ്റിയതെന്ന് നോക്കാം. അപ്പോഴേക്കും നീയും അർച്ചനയും കൂടി കുഞ്ഞിനെ കൊണ്ടുപോയി വാക്സിൻ എടുത്തിട്ട് വാ. ആദ്യത്തെ വാക്സിൻ അല്ലേ, അതിന് ലേറ്റ് ആക്കണ്ട, ആതിരയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് പോവാൻ നോക്കിയേ എന്നൊക്കെ അവന്തിക അവരോട് പറയുന്നു. പോ സന്ദീപ് എന്നും പറയുന്നു. അവർ രണ്ടുപേരും മടിച്ചു നിൽക്കുകയായിരുന്നു. എന്നാ പിന്നെ നമുക്ക് പോയാലോ ഏട്ടത്തിയെന്ന് സന്ദീപ് പറയുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ വിളിച്ചിരുന്നു വേഗം ചെല്ലാനായിട്ട്. ഏട്ടത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേന്ന് സന്ദീപ് അവന്തികയോട് പറയുന്നു. അതൊക്കെ ഞാൻ വിളിച്ചോളാം, നിങ്ങൾ ഇപ്പോൾ തന്നെ പോ എന്നൊക്കെ അവന്തിക പറയുന്നു. ഏട്ടത്തി പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ മോളെയും കൊണ്ട് താഴെ വെയിറ്റ് ചെയ്യാമെന്ന് സന്ദീപ്. എന്നാൽ അർച്ചനയ്ക്ക് ഒരു വല്ലാത്ത ടെൻഷൻ, ആതിരെ ഇങ്ങനെ കിടത്തിയിട്ട് പോകാനായിട്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചന റെഡിയാവാനായി മുറിയിലേക്ക് പോകുന്നു. സന്ദീപ് കുഞ്ഞിനെ എടുത്ത് താഴേക്ക് പോകുന്നു. അവന്തിക ഫയലെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ആതിരയുടെ ആ കിടത്ത നോക്കുകയാണ് അവന്തിക. അർച്ചനയെ വലിയൊരു കുറ്റക്കാരിയാക്കാൻ അവന്തിക ചെയ്ത പ്ലാനാണ് ഇത്. ശേഷം കാണിക്കുന്നത് ആ ഗുണ്ട ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം അവന്തികയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പറയുന്നു. അവിടെ നിത്യ സിസ്റ്റർ ഏതാണെന്ന് അയാൾ ചോദിക്കുന്നു. ദേ അതാണെന്ന് ആ സിസ്റ്റർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിത്യയുടെ അരികിലേക്ക് വരികയാണ് അയാൾ. സിസ്റ്റർ the Avanthika മേഡമാണ് എന്ന് പറഞ്ഞ് അയാൾ അവന്തികയുടെ ഫോൺ കോൾ നിത്യയ്ക്ക് കൊടുക്കുന്നു. അവന്തികയുടെ ഫോണിൽ സംസാരിക്കുകയാണ് നിത്യ. ശരി മേഡം, ഞാൻ നോക്കിക്കോളാം എന്ന് നിത്യ പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ചേ ചെയ്യാവൂ, കുഞ്ഞിനെ കൈ കിട്ടിയാൽ ഞാൻ വിളിക്കാം, അപ്പൊ വന്നാ മതിയെന്ന് ആ നിത്യ സിസ്റ്റർ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ തിരികെ അയാൾക്ക് കൊടുത്തു. ഇതാണ് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയം കുഞ്ഞുമായി ശിവരാമനും ഇന്ദുവും ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു. കുഞ്ഞിനെ സിസ്റ്ററിന്റെ കയ്യിൽ കൊടുക്കുന്നു. നിത്യ സിസ്റ്ററിന്റെ കയ്യിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവിടെ കിടക്കുന്നത് യഥാർത്ഥത്തിൽ ആതിരയുടെയും സന്ദീപിന്റെയും കുഞ്ഞാണ്. ഇതേ സമയം സന്ദീപും അർച്ചനയും കുഞ്ഞുമായി അവിടേക്ക് വന്നു കഴിഞ്ഞു. ആതിരയെ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് അർച്ചന സന്ദീപിനോട് ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ മയക്കം കഴിയും.
എന്നൊക്കെ പറഞ്ഞു. ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി എന്ന് അർച്ചന സന്ദീപിനോട് പറഞ്ഞു. ഇതേ സമയം നിത്യ അയാളെ വിളിക്കുന്നുണ്ട്. നിങ്ങളിപ്പോ എവിടെയാണെന്ന് ചോദിക്കുന്നു. കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വാക്സിനേഷൻ റൂമിലേക്ക് വന്നാൽ മതി, അവിടെ കുഞ്ഞിനെ കിടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. എങ്ങനെ തിരിച്ചറിയുമെന്ന് അയാൾ ചോദിക്കുമ്പോൾ ഒരു കുഞ്ഞേ ഉള്ളൂ എന്ന് സിസ്റ്റർ പറയുന്നു. വാക്സിനേഷൻ റൂമിൽ എത്തിയിരിക്കുകയാണ് അർച്ചനയും സന്ദീപും. അവിടെ ശിവരാമനും ഇന്ദുവും ഇരിക്കുന്നത് അർച്ചന കാണുന്നു. നിങ്ങൾ നേരത്തെ വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നുണ്ട് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന്. വളരെ സ്നേഹത്തോടെ ശിവരാമൻ അർച്ചനയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കുന്നു. സിസ്റ്റർ അവിടേക്ക് വന്ന അർച്ചനയുടെ കയ്യിലെ കുഞ്ഞിനെ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് പോകുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും ഇപ്പോൾ ഒരേ ബെഡിൽ കിടത്തുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് അയാൾ അവിടേക്ക് വരുന്നത്. ഇന്ദു അർച്ചനയോട് ചോദിക്കുന്നുണ്ട് കുഞ്ഞിന്റെ അമ്മ വന്നില്ലേ എന്ന്. അർച്ചന പറയുന്നു അവൾക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, അതുകൊണ്ടാ വരാതിരുന്നതെന്ന് അർച്ചന പറയുന്നു. അവന്തിക ഏർപ്പാടാക്കിയ അയാൾ അവിടേക്ക് വന്നിട്ട് ഒരു കൂസലുമില്ലാതെ വാതിൽ തുറന്ന് അകത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. അല്പസമയം കഴിഞ്ഞ് നിത്യ സിസ്റ്റർ പുറത്തേക്ക് വരുന്നത് അർച്ചന ടെൻഷനോടെ നോക്കിക്കാണുകയാണ്. അയാൾ അവിടേക്ക് വന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ ബെഡിൽ കിടക്കുന്നത് കണ്ടു. ഇതേ സമയം അയാൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് ഓടി പോവുകയാണ്. സന്ദീപെ വേഗം ചെല്ലെന്ന് അർച്ചന പറയുന്നു. കൊണ്ടുപോയിരിക്കുന്നത് ശിവരാമന്റെ കയ്യിലുള്ള കുഞ്ഞിനെയാണ്. യഥാർത്ഥത്തിൽ സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞിനെയാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. തന്റെ കുഞ്ഞാണെന്ന് കരുതി ഇന്ദു പൊട്ടിക്കരയുകയാണ്. ഇത്രയും നാള് താൻ വളർത്തിയ കുഞ്ഞിനെയായിരുന്നു കൊണ്ടുപോയിരിക്കുന്നത്. അതായത് ഇന്ദു ഇത്രയും നാൾ സ്വന്തം കുഞ്ഞെന്ന് കരുതി വളർത്തിയ കുഞ്ഞിനെയാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഡോക്ടർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നുണ്ട്. കാണാതെ പോയത് ശിവേട്ടന്റെ കുഞ്ഞിനെയാണ്. ഏട്ടൻ ഇന്ദു ചേച്ചിയുടെ അടുത്തേക്കൊന്ന് ചെല്ല്, നമുക്ക് സമാധാനം എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്താം എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട് ശിവരാമനോട്. പെട്ടെന്ന് ഇന്ദുവിന്റെ അടുത്തേക്ക് പോവുകയാണ് ശിവരാമൻ. സന്ദീപെ, അയാൾ എന്തായാലും പുറത്തു പോകാൻ സാധ്യതയില്ല, നീ അവിടേക്ക് ഒന്ന് നോക്ക്, ഞാൻ ഇവിടേക്ക് ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് നോക്കുന്നുണ്ട്. ഈ സമയം ഇന്ദു കുഞ്ഞിനെ കാണാത്തതിന്റെ പേരിൽ പൊട്ടിക്കരയുകയാണ്. ശിവരാമൻ അവിടേക്ക് എത്തുന്നു. ഇന്ദു വിഷമിക്കാതിരിക്കെ, ഞാനല്ലേ പറയുന്നത്, ധൈര്യമായിട്ടിരിക്കും, നമ്മുടെ മോളെ കണ്ടുപിടിക്കാം എന്നൊക്കെ ശിവരാമൻ പറയുന്നുണ്ട്. അർച്ചനയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് അയാൾ കുഞ്ഞിനെയും കൊണ്ട്. എന്നിട്ട് അയാൾ തിരിഞ്ഞോടി അർച്ചനയെ കണ്ടതുകൊണ്ട് തന്നെ. അർച്ചനയും അയാൾക്ക് പിന്നാലെ ഓടുന്നു. ഉടൻ അയാൾ ലിഫ്റ്റിൽ ഓടിക്കയറി. അർച്ചന നോക്കിയിട്ട് പറ്റിയില്ല. അങ്ങനെ അർച്ചന സ്റ്റെപ്പിൽ മുകളിലേക്ക് കയറി ഓടുകയാണ്. അങ്ങനെ അയാൾ ഇറങ്ങി ഓടുന്നത് അർച്ചന കാണുന്നു. അയാളുടെ കയ്യിൽ കുഞ്ഞില്ല. എടാ എവിടെടാ കുഞ്ഞ്, എവിടെടാ എന്നൊക്കെ അയാളുടെ അടുത്ത് പോയി ചോദിക്കുകയാണ് അർച്ചന. അർച്ചനയെ തള്ളിയിട്ടിട്ട് അയാൾ രക്ഷപ്പെടുന്നു. കുഞ്ഞിനെ അവിടേക്ക് നോക്കുകയാണ് അർച്ചന. സന്ദീപിനോട് അർച്ചന വന്ന് പറയുന്നു കുഞ്ഞിനെ എവിടെയോ അയാൾ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. ശിവരാമനും ഇന്ദും അവിടേക്ക് ഓടിയെത്തി. കുഞ്ഞ് ഇതിനകത്ത് എവിടെയോ ഉണ്ട് എന്നൊക്കെ പറയുന്നു. എടുത്തി വന്നേ, നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാമെന്ന് സന്ദീപ്. അങ്ങനെ അയാൾ പോയ സ്ഥലം ഓർക്കുകയാണ് അർച്ചന. സന്ദീപെ കുഞ്ഞ് ലിഫ്റ്റിനുള്ളിൽ തന്നെയാണെന്ന് പറയുന്നു. ഇപ്പോൾ എല്ലാവരും ലിഫ്റ്റിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ ലിഫ്റ്റ് സ്ട്രക്കാൻ തോന്നുന്നു. ആരെങ്കിലും ഇതിന്റെ ഓപ്പറേറ്ററെ വിളിച്ചുകൊണ്ട് വരാൻ അയാൾ മറ്റൊരാൾ പറഞ്ഞു വിടുന്നുണ്ട്. കുഞ്ഞ് അതിനകത്ത് കിടന്ന് കരയുന്നത് അർച്ചന കേൾക്കുന്നു. എല്ലാവരും മുകളിലത്തെ നിലയിലേക്ക് ഓടുന്നുണ്ട്. ലിഫ്റ്റ് തുറന്നതും കുഞ്ഞിനെ കിട്ടിയിരിക്കുകയാണ് അർച്ചനയ്ക്ക്.
അങ്ങനെ അർച്ചന കുഞ്ഞിനെ തിരികെ കൊടുക്കുന്നു. കുഞ്ഞിന് ലിഫ്റ്റിനകത്ത് ശ്വാസം കിട്ടിക്കാണില്ല എന്ന് ഡോക്ടർ പറയുന്നു. വേഗം ICUയിലേക്ക് കൊണ്ടുവരാനും പറയുന്നു. അങ്ങനെ കുഞ്ഞിനെ ഇപ്പോൾ ICUയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയം സന്ദീപിന്റെ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കുകയാണ് സിസ്റ്റർ. എന്റെ കരഞ്ഞുകൊണ്ട് അർച്ചനയോട് പറയുന്നു, അർച്ചന എൻ്റെ മോള്, അർച്ചനയൊക്കെ ഇതിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് എനിക്ക് അറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് ഇന്ദു പറയുന്നുണ്ട്. ആ സമയം സന്ദീപ് കുഞ്ഞുമായി അർച്ചനയുടെ അരികിലെത്തി. ഏട്ടത്തി, കുഞ്ഞ് ഭയങ്കര കരച്ചില്, ശ്വാസം മുട്ടുന്നു എന്നാണ് തോന്നുന്നത്, നമുക്ക് ഡോക്ടറെ ഒന്ന് വിളിക്കാമെന്ന് സന്ദീപ് പറയുന്നു. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കുകയാണ്. കുഞ്ഞിന്റെ ബ്രീത്തിങ്ങിന് എന്തോ പ്രശ്നമുണ്ട്, കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ചില ടെസ്റ്റ് നടത്തണമെന്ന് പറയുന്നു. ഞാൻ നോക്കിയിട്ട് നിസ്സാര പ്രോബ്ലമാണെന്ന് തോന്നുന്നില്ല ഇങ്ങനെ കരയുന്നത്. ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കുമ്പോൾ കുഞ്ഞിനെന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ. ടെസ്റ്റിലൂടെ മാത്രമേ ഇനി അതറിയാൻ സാധിക്കൂ. സന്ദീപ് പറയുന്നു, എങ്ങനെയെങ്കിലും അത് നോക്കണം, ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞ് ഇതുപോലെ കരയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെയും ICUയിലേക്ക് മാറ്റാനായി പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും ICUയിലേക്ക് മാറ്റുകയാണ്. ഇതേ സമയം ശിവദാസന്റെയും ഇന്ദുവിനെയും കുഞ്ഞിനെ തിരികെ കൊടുത്തിരിക്കുകയാണ്. അവിടേക്കാണ് കുഞ്ഞിനെയും കൊണ്ട് അർച്ചനയും സന്ദീപും വന്നിരിക്കുന്നത്. മോൾക്ക് എന്ത് പറ്റിയെന്ന് ഇന്ദു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, കരച്ചിൽ നിർത്തുന്നില്ല, മോൾക്ക് എന്തോ ടെസ്റ്റുകൾ നടത്തണമെന്ന് ഡോക്ടർ പറഞ്ഞു. മോളുടെ കാര്യം എന്താണ് ഡോക്ടർ പറഞ്ഞത് എന്ന് അർച്ചന ഇന്ദുവിനോട് ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. ആരുടെ കുഞ്ഞിനെയാണ് കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, എൻ്റെ കുഞ്ഞിനെയാണ് സർ. നിങ്ങൾ അയാളെ കണ്ടോ എന്ന് ചോദിക്കുന്നു. ഓടുന്ന സമയത്ത് ഒരു മിന്നായം പോലെ കണ്ടു എന്ന് ശിവരാമൻ പറഞ്ഞു. മുൻപരിചയം തോന്നിയായിരുന്നു എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, മുഖം മറച്ചതുകൊണ്ട് കാണാൻ സാധിച്ചില്ലെന്ന്. ഈ നിൽക്കുന്ന ആർക്കും പരിചയം തോന്നിയില്ലേ എന്ന് പോലീസ്. ഇല്ല സർ, ഞാൻ അയാളെ പിടിക്കാൻ നോക്കിയിട്ടും സാധിച്ചില്ലെന്ന്, എന്നെ തള്ളിയിട്ടാണ് അയാൾ ഓടിയത് എന്ന് അർച്ചന പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ ആ നെല്ലിശ്ശേരിയിലെ അല്ലേ എന്ന്. ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. നടന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്ത് പറയാമോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അർച്ചന ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് പോലീസിനോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.